Success ഫയലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സെലക്ട് ചെയ്തിട്ടുള്ള current affairs ക്വസ്റ്റ്യൻസ് ആണ്. മുഴുവൻ ക്വസ്റ്റ്യൻസും പഠിക്കുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, Kerala നിയമസഭ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്? Kerala നിയമസഭ സെക്രട്ടറി ആരാണ്? ഡോക്ടർ എൻ കൃഷ്ണകുമാറാണ്. ഡോക്ടർ എൻ കൃഷ്ണകുമാറാണ് Kerala നിയമസഭ സെക്രട്ടറി, ഡോക്ടർ എൻ കൃഷ്ണകുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? പ്രതിഭ റായ് ആണ്. പ്രതിഭ റായ്. I P എല്ലിൽ എട്ടായിരം റൺസ് നേടിയ ആദ്യ താരം. I P എല്ലിൽ എട്ടായിരം റൺസ് നേടിയ ആദ്യ താരം വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലി. I P എല്ലിൽ എട്ടായിരം റൺസ് നേടിയ ആദ്യത്തെ താരമാണ് വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഷാ പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജൻ. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഷാ പ്രൈസിന് ഷാ പ്രൈസിന് അർഹനായ ഇന്ത്യൻ വംശജനാണ് ശ്രീനിവാസ് ആർ കുൽക്കർണി. ശ്രീനിവാസ് ആർ കുൽക്കർണി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യില് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനം Kerala മാണ്. മുപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? Kerala മാണ്. മുപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് World Para Athletics Championship medal ടേബിളിൽ ഒന്നാമതെത്തിയത് ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് World Para Athletics Championship medal ടേബിളിൽ ഒന്നാമതെത്തിയ രാജ്യം ചൈന. പതിനേഴാമത് I P L ജേതാക്കൾ. പതിനേഴാമത് I P L രണ്ടായിരത്തി ഇരുപത്തിനാല് ജേതാക്കൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ പ്രൈസിന് അർഹയായ ജർമ്മൻ എഴുത്തുകാരി ജെന്നി എർപ്പൻബെക്കാണ്. ജെന്നി എർപ്പൻബെക്ക് കെയ്റോസ് എന്ന നോവലിലാണ് നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ തയ്യാറാക്കിയത് മൈക്കൽ ഫോ ഹോഫ്മാനാണ്. മൈക്കൽ ഹോഫ്മാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനത്തിന് അർഹയായ ജർമ്മൻ എഴുത്തുകാരി ജർമ്മൻ എഴുത്തുകാരി ആരാണ്? ജെന്നി എർപ്പൻബെക്കാണ്. കെയ്റോസ് എന്ന നോവലിന് കെയ്റോസ് എന്ന നോവലിനാണ് പുരസ്കാരം. ഇതിൻ്റെ പരിഭാഷ തയ്യാറാക്കിയത് മൈക്കൽ ഹോഫ്മാൻ.
Cannes ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി ലോകത്തിലെ വിഖ്യാത ഛായാഗ്രാഹകർക്ക് ഛായാഗ്രാഹകർക്ക് നൽകുന്ന പിയർ ആഞ്ചിനോ ബഹുമതിക്ക് അർഹനാകുന്ന ആദ്യത്തെ ഏഷ്യൻ ഛായാഗ്രാഹകനാണ് സന്തോഷ് ശിവൻ. Cannes ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായിട്ട് ലോകത്തിലെ വിഖ്യാത ഛായാഗ്രാഹകർക്ക് നൽകുന്ന പിയർ ആഞ്ചിനോ ബഹുമതിക്ക് അർഹനാകുന്ന ആദ്യത്തെ ഏഷ്യൻ ഛായാഗ്രാഹകനാണ് സന്തോഷ് ശിവൻ. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി കാസർഗോഡാണ്. കാസർഗോഡായിരുന്നു കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി. Kerala ജി എസ് ടി വകുപ്പ് അവതരിപ്പിച്ച മൊബൈൽ ആപ്പ് ഏതാണ്? Kerala ജി എസ് ടി വകുപ്പ് അവതരിപ്പിച്ച മൊബൈൽ ആപ്പാണ് lucky bill app. Lucky bill app. Kerala G S T app അവതരിപ്പിച്ച മൊബൈൽ ആപ്പാണ് ലക്കി ബിൽ ആപ്പ്. സംസ്ഥാനത്തെ ഏറ്റവും അധികം പച്ചത്തുരുത്തുകൾ സ്ഥാപിച്ച ജില്ല കാസർഗോഡ് ജില്ലയാണ്. സംസ്ഥാനത്തെ ഏറ്റവും അധികം പച്ചത്തുരുത്ത് സ്ഥാപിച്ച ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. സംസ്ഥാനത്ത് സംസ്ഥാനത്തെ ഏക കോപ്പീസ് തേക്ക് തോട്ടം കോപ്പീസ് തേക്ക് തോട്ടം എവിടെയാണ്? ഉടുമ്പന്നൂരാണ്. സംസ്ഥാനത്തെ ഏക കോപ്പീസ് തേക്ക് തോട്ടം എവിടെയാണ്? ഉടുമ്പന്നൂർ. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് ജീവാനന്ദം. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം മാസം തോറും തുക തിരികെ നൽകാനും ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് ജീവാനന്ദം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി കേശവദേവ് സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് അടൂർ ഗോപാലകൃഷ്ണനാണ്. പി കേശവദേവ് സാഹിത്യ പുരസ്കാരം അർഹനായതാരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. അടുത്തിടെ ചൈനയിൽ നിന്ന് വിക്ഷേപിച്ച പാകിസ്ഥാന്റെ ഉപഗ്രഹമാണ് പാക്സാറ്റ് എം എം വൺ. അടുത്തിടെ ചൈനയിൽ നിന്നും വിക്ഷേപിച്ച പാകിസ്ഥാന്റെ ഉപഗ്രഹമാണ് പാക്സാറ്റ് എം എം വൺ. സ്ത്രീകളിലെ കാൽഷ്യം ആഗിരണം ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണ സമവാക്യം കണ്ടുപിടിച്ചതിന് പേറ്റന്റ് ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞ ശാസ്ത്രജ്ഞയാണ് ആർ എൽ ബീന. സ്ത്രീകളിലെ കാൽഷ്യം ആഗിരണം ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണ സമവാക്യം കണ്ടുപിടിച്ചതിന് പേറ്റന്റ് ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞയാണ് ആർ എൽ ബീന. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് മനുഷ്യരെ വഹിക്കുന്ന ബോയിങ്ങിന്റെ പേടകം സ്റ്റാർ ലൈനർ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് മനുഷ്യരെ വഹിക്കുന്ന ബോയിങ്ങിന്റെ പേടകമാണ് സ്റ്റാർ ലൈനർ.
രണ്ടായിരത്തി ഇരുപത്തിനാല് നോർവേ ചെസ് ടൂർണമെന്റിൽ ക്ലാസിക്കൽ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ താരമായ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദയാണ്. മാഗ്നസ് കാൾസനെ. രണ്ടായിരത്തി ഇരുപത്തിനാല് നോർവേ ചെസ് ടൂർണമെന്റിലെ ക്ലാസിക്കൽ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ താരമായ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരമാണ് ആർ പ്രജ്ഞാനന്ദ. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാക്കുന്ന കൈറ്റ് ആവിഷ്കരിച്ച സമഗ്രയുടെ പുതിയ പോർട്ടലാണ് സമഗ്ര പ്ലസ്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാക്കുന്ന കൈറ്റ് ആവിഷ്കരിച്ച സമഗ്രയുടെ പുതിയ പോർട്ടലാണ് സമഗ്ര പ്ലസ്. മൂന്നാം മോദി മന്ത്രിസഭയിൽ സഹമന്ത്രിമാരായി ചുമതലയേറ്റ മലയാളികൾ സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമാണ്. സുരേഷ് ഗോപി, ജോർജ് കുര്യൻ. മൂന്നാം മന്ത്രിസഭയിൽ, നരേന്ദ്രമോദി മന്ത്രിസഭയിൽ സഹമന്ത്രിമാരായിട്ട് ചുമതലയേറ്റ മലയാളികളാണ് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. എ ഐ അടിസ്ഥാനമാക്കിയുള്ള രാജ്യത്തെ ആദ്യ ഫോറസ്റ്റ് ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റം നിലവിൽ വന്നത്. എ ഐ അടിസ്ഥാനമാക്കിയുള്ള രാജ്യത്തെ ആദ്യത്തെ ഫോറസ്റ്റ് ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റം നിലവിൽ വന്നത് പെഞ്ച് ടൈഗർ റിസർവിലാണ്. Pench Tiger Reserve. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? Saudi Arabia. ഇന്ത്യയിൽ ആദ്യമായിട്ട് നായയ്ക്ക് വിജയകരമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഭാനു ദേവ് ശർമ്മയാണ്. ഭാനു ദേവ് ശർമ്മ. ഇന്ത്യയിൽ ആദ്യമായിട്ട് നായയ്ക്ക് വിജയകരമായിട്ട് ഹൃദയ ശസ്ത്രക്രിയ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറാണ് ഭാനു ദേവ് ശർമ്മ. അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിതയാണ് മേഘ മുകുന്ദൻ. അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യത്തെ മലയാളി വനിത മേഘ മുകുന്ദൻ. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായിട്ട് മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്ന വ്യക്തി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ നടന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ സത്യജിത് റേ പുരസ്കാര ജേതാവ് ഷീല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സത്യജിത് റേ പുരസ്കാര ജേതാവ് ആരാണ്? ഷീലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Kerala സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചവര് പ്രൊഫസർ പാറശാല രവി മൃദംഗ വിദ്വാൻ, കലാവിജയൻ മോഹിനിയാട്ടം, ടി എം എബ്രാഹാം നാടക സംവിധാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Kerala സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചവരും പ്രൊഫസർ പാറശാല രവി മൃദംഗം, കലാവിജയൻ മോഹിനിയാട്ടം, ടി എം എബ്രഹാം നാടക സംവിധാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ men's hockey junior world cup വേദിയായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ men hockey junior world cup വേദിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏത് വർഷമായി ആചരിക്കാനാണ് ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചത്? International year of quantum science and technology. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏത് വർഷമായിട്ട് ആചരിക്കാനാണ് ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചത്? International year of quantum science and technology. Punnayurkulam Sahitya Samithi ഏർപ്പെടുത്തിയ പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് പ്രഥമ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് കെ ആർ മീരയ്ക്കാണ്. K R Meera. Chandrayaan മൂന്ന് ലാൻഡർ ചന്ദ്രോപരിതലത്തിലിറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ് എന്നാണ്. ശിവശക്തി പോയിന്റ്. ചന്ദ്രയാൻ മൂന്ന് ലാൻഡർ ചന്ദ്രോപര ചന്ദ്രോപരിതലത്തിലിറങ്ങിയ സ്ഥലം അറിയപ്പെടുന്ന പേര് ശിവശക്തി പോയിന്റ്. ലിലം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ലിലം സാറ ജോസഫാണ്. ലിലം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് സാറ ജോസഫ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം പുഷ്പക്. ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം ഏതാണ്? പുഷ്പക്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ബ്രസീലാണ്. ബ്രസീലിലെ ബെലേം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് തേർട്ടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ബ്രസീലാണ്. ബ്രസീലിലെ ബെലേം. ലോക കാലാവസ്ഥാ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തീം കാലാവസ്ഥാ പ്രവർത്തനത്തിൻ്റെ മുൻനിരയിൽ. ലോക കാലാവസ്ഥാ ദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് ഇരുപത്തി മൂന്നാണ്. കാലാവസ്ഥാ പ്രവർത്തനത്തിൻ്റെ മുൻനിരയിൽ എന്നതാണ് ലോക കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തീം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എഴുന്നൂറ് വർഷം മുമ്പുള്ള വട്ടെഴുത്ത് കണ്ടെത്തിയ ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എഴുന്നൂറ് വർഷം മുമ്പുള്ള വട്ടെഴുത്ത് കണ്ടെത്തിയ ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി അടുത്തിടെ പുറത്തിറക്കിയ ചിത്രമാണ് ഇതുവരെ. ചിത്രത്തിൻ്റെ പേര് ഇതുവരെ. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയത്തെ ആസ്പദമാക്കി പുറത്തിറക്കിയ ചിത്രമാണ് ഇതുവരെ.
ലോക വനദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം. ലോക വനദിനം മാർച്ച് ഇരുപത്തിയൊന്നാണ്. ലോക വനദിനം മാർച്ച് ഇരുപത്തിയൊന്ന്. Forests and innovation, new solutions for a better world എന്നാണ് ലോക വനദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രമേയം. Forests and innovation, new solution for a better world. ഏഷ്യയിലെ ഏറ്റവും വലിയ ട്യൂലിപ്പ് ഗാർഡനായ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്യൂലിപ്പ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ശ്രീനഗറാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ട്യൂലിപ്പ് ഗാർഡനായ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ ട്യൂലിപ്പ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് Srinagar. W M O report പ്രകാരം ഏറ്റവും ചൂടേറിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആരുടെ ആത്മകഥയാണ് Life My Story Through History എന്നത്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടേതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേരാണ് Life My Story Through History എന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഒരേ സമയം പല ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിവുള്ള മിസൈൽ അഗ്നി ഫൈവ് ആണ്. അഗ്നി ഫൈവ്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ അരി ലഭ്യമാക്കുന്ന Kerala സർക്കാർ പദ്ധതി കെ റൈസ്. പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ അരി ലഭ്യമാക്കുന്ന Kerala സർക്കാരിൻ്റെ പദ്ധതിയാണ് കെ റൈസ്. ചന്ദ്രയാൻ നാല് ദൗത്യത്തിന്റെ ഭാഗമായി ജപ്പാനുമായി സഹകരിച്ച് I S R O വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന ദൗത്യമാണ് Lunar Polar Exploration Mission LUPEX. Chandrayaan നാല് ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ജപ്പാനുമായിട്ട് സഹകരിച്ച് I S R O വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന ദൗത്യമാണ് Lunar Polar Exploration Mission LUPEX. ജന്മനാ ഹൃദയ വൈകല്യമുള്ളവരുടെ കുട്ടികളുടെ ചികിത്സയ്ക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ഹൃദ്യം. ജന്മന ഹൃദയ വൈകല്യമുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഹൃദ്യം. അടുത്തിടെ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. അടുത്തിടെ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? സക്കറിയ. അവസാനത്തെ ചോദ്യം, ഏഴാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് വിജി തമ്പിയാണ്. ഇദം പാരമിതം എന്ന നോവലിനാണ് പുരസ്കാരം. ഏഴാമത് കക്കനാടൻ ഏഴാമത് കാക്കനാടൻ പുരസ്കാരത്തിന് അർഹനായത് വിജി തമ്പിയാണ്. ഇദം പാരമിതം എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.